ഹായ്, നമസ്കാരം. Voice of Mujeeb ഇലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് നടന്ന ക്വാളിഫൈ മത്സരത്തിൽ എസ് ആർ എച്ചിനെതിരെ കെ കെ ആറിന് എട്ട് വിക്കറ്റിന്റെ കൂറ്റൻ വിജയം. ടോസ് ലഭിച്ച എസ് ആർ എച്ച് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. എന്നാൽ റെക്കോർഡുകൾ ഈ സീസണിൽ അനവധി നേടിയ ആ എസ് ആർ എച്ച് അല്ല ഇന്ന് കളത്തിൽ കണ്ടത്. തുടക്കം തന്നെ ഹെഡ് പൂജ്യനായി മടങ്ങുന്നു. പിന്നീട് അഭിഷേക് മൂന്ന് റൺസിന് ഔട്ടാകുന്നു. സ്റ്റാർക്കിന്റെ ഒരു മാരകമായ ബൗളിംഗ് ആണ് കൊൽക്കത്തക്ക് വേണ്ടി തുടക്കം മുതൽ കാണാനായത്. അത് തന്നെയാണ് എസ് ആർ എച്ചിന്റെ നടുവൊടിച്ചതും. അദ്ദേഹം തന്നെയാണ് കളിയിലെ മാൻ ഓഫ് the മാച്ചും. ഇന്ന് എസ് ആർ എച്ചിന്റെ നിരയിൽ നാല് പേരാണ് പൂജ്യത്തിന് പുറത്തായിരിക്കുന്നത്. ത്രിപാഠി ഫിഫ്റ്റി അടിച്ചു. ത്രിപാഠിയും സമദും നല്ലൊരു പാർട്ണർഷിപ്പിലൂടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റസലിന്റെ മികച്ച ഒരു ഫീൽഡിങ്ങിലൂടെ ത്രിപാഠി റണ്ണൌട്ടാകുന്നു. പിന്നീട് അല്പമെങ്കിലും ടീമിനെ അവസാന നിമിഷത്തിൽ നൂറ്റി അൻപത്തി ഒമ്പത് എന്ന സ്കോറിലേക്ക് എത്തിച്ചത് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസനാണ്. അതുപോലെ തന്നെ ക്ലാസനും നല്ലൊരു ഇന്നിങ്സ് കളിച്ചിരുന്നു. എങ്കിൽ പോലും എസ് ആർ എച്ചിന്റെ ഈ സീസണിലെ മറ്റുള്ള മത്സരങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിനെ അപേക്ഷിച്ച് വളരെ താഴെയായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇരു ടീമുകളും ബാറ്റിംഗ് എടുക്കുമ്പോൾ തുല്യ ശക്തികളാണ്, പക്ഷെ ബൗളിംഗിൽ അല്പം മുൻതൂക്കം കെ കെ ആറിന് തന്നെയാണ് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ഇന്ന് അത് ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. നൂറ്ററുപത് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കെ കെ ആറിന് വേണ്ടി നരേൻ ഇരുപത്തിമൂന്നും ഗുർബാസ് ഇരുപത്തൊന്നും റൺസ് എടുത്തു. ഇരുവരും ഔട്ടായതിനു ശേഷം ക്രീസിൽ ഒരുമിച്ച വെങ്കിടേഷ് അയ്യറും ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറും ഫിഫ്റ്റി അടിച്ച് ടീമിനെ പതിമൂന്ന് പോയിന്റ് നാല് പന്തുകളിൽ ആ എട്ട് വിക്കറ്റിന്റെ വിജയത്തിലെത്തിച്ചു. മത്സരം ഒരു ഏകാധിപത്യമായിരുന്നു ഇന്ന് കെ കെ ആറിൻ്റെത്. എസ് ആർ എച്ചിനൊന്ന് അനങ്ങാൻ പോലും വിട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നാളത്തെ മത്സരത്തിലെ വിജയികളായിരിക്കും ഇനി ഇന്ന് തോറ്റ എസ് ആർ എച്ചുമായി കളിക്കേണ്ടത്. അടുത്ത വിശേഷങ്ങളുമായി പിന്നീട് കാണാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.